എങ്കക്കാട് വീരാണിമംഗലം ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നടന്ന അഷ്ടമംഗല്യ വിധി പ്രകാരം തെളിഞ്ഞ പ്രായശ്ചിത്ത പരിഹാര കർമ്മങ്ങൾക്ക് തുടക്കമായി. അഞ്ചു ദിവസങ്ങളിലായാണ് പരിഹാര കർമ്മങ്ങൾ നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരി, അണ്ടലാടി ദിവാകരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകൾ നടക്കുന്നത്. ആദ്യ ദിവസമായ ഇന്ന് സുദർശന ഹോമം, പ്രേതവാഹനം എന്നിവയാണ് നടക്കുന്നത്. നാളെ രണ്ടാം ദിവസമായ തിങ്കളാഴ്ച തിലഹ ഹോമം, കുഷ്മാണ്ഡി ഹോമം, രണ്ടാം ദിവസം ഗണപതി ഹോമം, മൂന്നാം ദിവസം സുകൃത ഹോമം, വൈകിട്ട് ഭഗവത് സേവ, നാലാം ദിവസം ഭഗവത് സേവ, സർപ്പബലി, അഞ്ചാം ദിവസം സായുജ്യ പൂജ, നവകം, പഞ്ചഗവ്യം എന്നിവ നടക്കും.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.